എയ്റോ ഇന്ത്യയിൽ നമ്മൾ പുതിയതായിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുള്ള HALന്റെ കാറ്റ്സ് വാരിയർ പ്രോട്ടോടൈപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രോട്ടോടൈപ്പ് എന്ന് പറയുന്നത് ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ള, ഒരുപാട് ടെസ്റ്റിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഘട്ടമാണ്. സോ ഇത് വൈകാതെ തന്നെ ഇതിന്റെ പരീക്ഷണ പറക്കൽ ഉടനെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്താണ് ഈ കാറ്റ്സ് വാരിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ സ്വയം തീരുമാനിച്ച് മിഷൻസ് നടത്താൻ ശേഷിയുള്ള ഒരു വിങ്മാൻ ഡ്രോണായിട്ടാണ് നമ്മൾ ഇതിനെ വികസിപ്പിച്ചെടുക്കുന്നത്. ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളായിട്ടുള്ള തേജസ്, വരാൻ പോകുന്ന AMCA, Su-30 MKI തുടങ്ങി പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളുമായിട്ട് സഹകരിച്ചിട്ടായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത്. അതായത് ഈ പറഞ്ഞ യുദ്ധവിമാനങ്ങൾ ഒരു മാതൃഷിപ്പായിട്ട്, നമ്മുടെ AMCA എന്ന് പറയുന്നത് ഒരു മാതൃഷിപ്പായിട്ട് പ്രവർത്തിക്കുകയും കാറ്റ്സ് വാരിയർ അതിനോട് സഹകരിക്കുകയും ചെയ്യുക എന്നതായിരിക്കും സംഭവിക്കുക. അതായത് മാതൃഷിപ്പുമായിട്ടായിരിക്കും ഈ ഒരു കാറ്റ്സ് വാരിയർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. മാതൃഷിപ്പ് എന്ന് പറയുന്ന ഇപ്പൊ AMCA എന്ന് പറയുന്നത് മറ്റ് ഇതുപോലെയുള്ള മറ്റ് AMCA എയർക്രാഫ്റ്റുകളുമായിട്ടും ഗ്രൗണ്ടുമായിട്ടും ഒക്കെ തന്നെ കമ്മ്യൂണിക്കേഷൻസ് ചെയ്യുന്നുമുണ്ടാകും. ഈ കാറ്റ്സ് വാരിയറുകൾ തമ്മിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. ഇത് പൂർണ്ണമായും ഒരു ആളില്ലാ ഒരു ഡ്രോണാണ്. ഇവയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലക്ഷ്യസ്ഥാനത്തേക്ക് ബോംബ് കൊണ്ട് നിക്ഷേപിച്ചതിന് ശേഷം കൃത്യമായിട്ട് മടങ്ങി വരാനും എവിടെ നിന്നാണോ പോയത് അവിടേക്ക് തന്നെ വന്ന് ലാൻഡ് ചെയ്യാനും സാധിക്കുന്ന ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ഡ്രോണാണ് ഈ കാറ്റ്സ് വാരിയർ എന്ന് പറയുന്നത്. നിലവിൽ ഇത് ഒരു 350 കിലോമീറ്റർ വരെ ദൂരത്തിലേക്ക് സഞ്ചരിക്കുകയും തിരികെ അതുപോലെ തന്നെ 350 കിലോമീറ്ററിലേക്ക് മടങ്ങി വരാനും ഇതിന് സാധിക്കും. 800 കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് ഇതിന് ദീർഘദൂര ദൗത്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും. വളരെ പ്രധാനപ്പെട്ട മിഷൻസ് ഒക്കെ ആണെങ്കിൽ 800 കിലോമീറ്റർ വരെ ഇതിൽ പോകാനും ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് അവിടെ ഒരു ആത്മഹത്യ ചെയ്യാനും അല്ലെങ്കിൽ അതിലേക്ക് ഇടിച്ചിറങ്ങിയിട്ട് ലക്ഷ്യത്തിലേക്ക് ഇടിച്ചിറങ്ങിയിട്ട് സ്വയം പൊട്ടിത്തെറിക്കാനും കൂടി ഇതിന് ശേഷിയുണ്ട്. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ അതായത് ഒരു 350 കിലോമീറ്റർ വരെ ഇതിന് പോകുവാനും ബോംബ് നിക്ഷേപിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിന്റെ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം മടങ്ങിയെത്താനും പറ്റും. ഇനി അതിലും കൂടുതൽ വലിയ മിഷൻസ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ആത്മഹത്യ ചെയ്യാനും റെഡി ആയിട്ടുള്ള ഒരു ഡ്രോണാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ശത്രുവിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം തകർക്കണമെന്നുണ്ടെങ്കിൽ ഇത് നേരെ 800 കിലോമീറ്ററിന്റെ ഉള്ളിൽ വരുന്ന ഒരു ടാർഗറ്റ് ആണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഇത് പറന്നു പോവുകയും ഇടിച്ചിറങ്ങിയിട്ട് അവിടെ സ്ഫോടനം ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. AMCA പൂർത്തിയാകുന്ന സമയത്ത് ഈ ഒരു ഡ്രോണുകൾ AMCA protect ചെയ്യുന്നതിനും അതിന് ഡേറ്റകൾ കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ അതിന് കളക്ട് ചെയ്ത് കൈമാറുന്നതിനും അതോടൊപ്പം തന്നെ AMCAയുടെ നേരെ വരാൻ സാധ്യതയുള്ള അപകടങ്ങളെ മുൻകൂട്ടി സെൻസർ ചെയ്തിട്ട് ഇതിന് കൈമാറാനും ഒക്കെ ഇതിന് സാധിക്കും. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷകരമായ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കാറ്റ്സ് വാരിയർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എന്ന് വെച്ചാൽ 100% നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഈ ഡ്രോൺ നിർമ്മിക്കുന്നതിന് നമുക്ക് ലോകത്ത് ഒരു രാജ്യത്തിന്റെയും സഹായം ആവശ്യമായി വന്നിട്ടില്ല.
പൂർണ്ണമായിട്ട് നമ്മൾ വികസിപ്പിച്ചെടുത്ത ടെക്നോളജി, പൂർണ്ണമായിട്ട് നമ്മൾ വികസിപ്പിച്ചെടുത്ത എഞ്ചിൻ പൂർണ്ണമായി നിർമ്മിച്ചത് ഇന്ത്യയിൽ. അതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ മാസ് പ്രൊഡക്ഷൻ നമുക്ക് നടത്താൻ പറ്റും. ഇപ്പോൾ പ്രോട്ടോടൈപ്പാണ് പൂർത്തിയായിരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മളിപ്പോൾ എയറോ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ തുടർ പരീക്ഷണങ്ങളും പിന്നെ മാസ് പ്രൊഡക്ഷനുമാണ് നടക്കാൻ പോകുന്നത്. അതായത് എത്ര വേണോ നമുക്കിവിടെ നിർമ്മിച്ചു കൂട്ടാം, ഒരു പ്രശ്നവും നമുക്കിവിടെ ഇല്ല. അതായത് വേറെ ഒരു രാജ്യത്തിന്റെയും അനുമതിക്ക് കാത്തു നിൽക്കണ്ട. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് ഈ കാറ്റ്സ് വാരിയറിലൂടെ ഇപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നമ്മുടെ ജനുവരി 11-ന് 2025 നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഈ വിമാനത്തിന്റെ ഒരു ഫുൾ സ്കെയിൽ ഡെമോൺസ്ട്രേറ്ററിന്റെ എഞ്ചിൻ ഗ്രൗണ്ട് റൺ വിജയകരമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. കാറ്റ്സ് വാരിയർ ഹാലിന്റെ മുൻനിര പ്രോഗ്രാമുകളിൽ ഒന്നാണ്. എയറോ ഇന്ത്യ 2025 ആദ്യമായിട്ട് ഇതിന്റെ പ്രോട്ടോടൈപ്പ് ജനങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 9.1 മീറ്റർ നീളവും ഏതാണ്ട് 7.6 മീറ്റർ വിങ് സ്പാനും 2.6 മീറ്റർ ഹൈറ്റുമാണ് ഇതിനുള്ളത്. മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് എന്ന് പറയുന്നത് 2100 കിലോഗ്രാം ആണ്. ഇതിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് മാക്സ് 0.6 ആണ്. ക്രൂയിസ് സ്പീഡ് എന്ന് പറയുന്നത് മണിക്കൂറിൽ 790 കിലോമീറ്റർ ആണ്. അപ്പൊ ഇത് ഫ്യൂച്ചറിൽ ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. നോർമൽ റേഞ്ച് നമുക്കൊരു 1500 കിലോമീറ്റർ വരെ ഇതിന് കിട്ടും. കോമ്പാറ്റ് റേഞ്ച് എന്ന് പറയുന്നതാണ് 800 700 800 കിലോമീറ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇനിയും ഇതിന്റെ റേഞ്ച് വർദ്ധിപ്പിക്കാനും നമുക്ക് ഇതിന്റെ അടുത്ത സെക്ഷൻസിൽ സാധിക്കും. ഇവയ്ക്ക് എയർ ടു എയർ മിസൈലുകളെ വഹിക്കാനുള്ള ശേഷി ഉണ്ടാകും. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് AMCയുമായിട്ടുള്ള ഇതിന്റെ ഒരു സഹകരിച്ചുള്ള ഒരു പ്രവർത്തന രീതിയാണ്. 6th generation എയർക്രാഫ്റ്റുകളിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. മദർഷിപ്പ് എന്നുള്ള രീതിയിൽ എയർക്രാഫ്റ്റ് വർക്ക് ചെയ്യും, ഡ്രോണുകൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒപ്പമുണ്ടാകും. അപ്പോൾ ഈ എയർക്രാഫ്റ്റും ഡ്രോണുകളും തമ്മിലായിരിക്കും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക. സോ ഇത് ഒരു 6th generation എയർക്രാഫ്റ്റിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ടെക്നോളജിയാണ്. പക്ഷേ india AMCA project നമ്മളൊരു 5.5 ജനറേഷൻ എന്ന രീതിയിൽ തന്നെയാണ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ചൈനയോട് പിടിച്ചു നിൽക്കുന്ന രീതിയിലേക്ക് AMCA കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. കാരണം നമ്മളിത് പ്രൊഡക്ഷനിലേക്ക് എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ AMCA എന്ന് പറയുന്നത് ഒരു 5th generation എന്നതിലുപരിയായിട്ട് ഒരു 5.5 എന്ന് പറയാവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ 6th ജനറേഷനിൽ തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ 6th generation എയർക്രാഫ്റ്റിലുള്ള ഒരുപാട് പ്രത്യേകതകൾ, സവിശേഷതകൾ AMCAക്ക് സ്വയം ഉണ്ടാകും. അപ്പോൾ ആ രീതിയിലാണ് ഇന്ത്യ ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. സോ അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഈ പറയുന്ന ഡ്രോണുകൾ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് AMCAയോടൊപ്പം ചേർന്ന് വഹിക്കാൻ പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. കാറ്റ്സ് വാരിയറിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റെൽത്ത് ഡിസൈൻ ആണ്. ഇതിന്റെ ഡിസൈൻ സ്വയം ഒരു സ്റ്റെൽത്ത് രീതിയിലാണ്.
ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്കൊക്കെ ഉള്ളതുപോലത്തെ ഒരു സ്റ്റെൽത്ത് ഒരു ഡിസൈനാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് റഡാറിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഡീപ്പായിട്ടുള്ള സ്ട്രൈക്ക് മിഷൻസ് നടത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിലാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യന്റെ ഒരു ഇടപെടൽ വളരെ കുറച്ച് മാത്രം ഇതിന് മതി. സ്വയം തീരുമാനിക്കാനും ആക്രമണം നടത്താനുമൊക്കെയുള്ളൊരു ശേഷി ഇവയ്ക്കുണ്ട് എന്നുള്ളതാണ് ഇവയുടെ വലിയൊരു പ്രത്യേകത. അതോടൊപ്പം തന്നെ ഇവയുടെ സൂപ്പർസോണിക് സ്പീഡും ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹെവി ആയിട്ടുള്ള വെപ്പൺ ലോഡ് ചെയ്യാനായിട്ട് ഇതിന് കഴിയും. അതിനകത്ത് മിസൈലുകൾ, ബോംബുകൾ, സ്മാർട്ട് വെപ്പൺസ് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. കാറ്റ്സ് വാരിയറുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ, നോക്കൂ, ഇതെല്ലാം AI-യിലാണ് നടക്കുന്നത്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് അറ്റാക്കുകൾക്ക് ഇവയ്ക്ക് സാധിക്കും, കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള സ്ട്രൈക്കുകൾക്ക് ഇവയ്ക്ക് സാധിക്കും. സോ ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ആയുധമായിട്ട് മാറാൻ പോവുകയാണ്. ഇലക്ട്രോണിക് വാർഫെയർ ഇതിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതായത് എനിമി റഡാർ സിസ്റ്റങ്ങളെയും കമ്മ്യൂണിക്കേഷൻസിനെയും ഒക്കെ തന്നെ കാറ്റ്സ് വാരിയറിനെ ജാം ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാൻഡ് ഫൈറ്റർ ജെറ്റ്സുകൾക്കൊപ്പം നിന്നുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് പ്രധാനപ്പെട്ടൊരു സവിശേഷതയുമാണ്. കാറ്റ്സ് വാരിയറിനോട് സിമിലർ ആയിട്ട് മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇതുപോലുള്ള ഡ്രോണുകൾ നിർമ്മിക്കുന്നോ എന്ന് ചോദിച്ചാൽ ഈ രീതിയിലുള്ള ഡ്രോണുകൾ പിന്നീട് നിർമ്മിക്കുന്നത് ഒന്ന് US നിർമ്മിക്കുന്നുണ്ട്, ചൈന നിർമ്മിക്കുന്നുണ്ട്, അതുപോലെ തന്നെ റഷ്യ നിർമ്മിക്കുന്നുണ്ട്, ഫ്രാൻസ് നിർമ്മിക്കുന്നുണ്ട്, ഒപ്പം UK നിർമ്മിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത് ഇതുവരെ. സോ ഇത്രയും രാജ്യങ്ങൾ സമാനമായ രീതിയിൽ ഇതുപോലെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇതിനോട് സിമിലർ ആയിട്ടുള്ള ഡ്രോണുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ആക്ച്വലി ഒരു സൈഡിൽ നമ്മൾ നൈസായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.